ഗ്ലോബ് വില്ലയാണിത്. ഇത് റൂംസാണ് ഇതിൽ താമസിക്കാനുള്ള. ഇവിടെ നിന്ന് നോക്കിയാലും വേണ്ട, ഇതാണ് നമ്മുടെ ശിവഭഗവാന്റെ. ഞാനിപ്പോൾ ഉള്ളത് അട്ടപ്പാടി ആനകട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. സൈലന്റ് വാലി അതുപോലുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി വന്നാണ്. ടൂറിസ്റ്റുകളെ കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് താമസിച്ച റിസോർട്ട് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. നിർവാന എന്നാണ് റിസോർട്ടിൻ്റെ പേര്. വീഡിയോ അവസാനിക്കുന്നവരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? കമോൺ. ബോർഡ് വെച്ചിട്ടുണ്ട്, ഇത് കണ്ടോ, വി ആർ നെയ്ബേഴ്സ്. ഇതാണ് നമ്മുടെ റിസോർട്ടിലേക്കുള്ള വഴി. റൈറ്റ് സൈഡിൽ മൊത്തം ഇലക്ട്രിക് ലൈനാണ്. ഇത് കണ്ടോ, ആന കയറാണ്ടിരിക്കാൻ വേണ്ടിയാണ്. വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. നെല്ലിക്ക, ഓറഞ്ച്, അതുപോലെ പേരക്ക. പിന്നെ അടുത്ത പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പോണത് റിസോർട്ടിൻ്റെ അകത്തുള്ളൊരു ശിവ ടെമ്പിളുണ്ട്. ആ ടെമ്പിളിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇല്ലിക്കാടൊക്കെ ഇങ്ങനെ വളർത്തി വളച്ച് നല്ല ഭംഗിയാക്കി ചെന്നപ്പോൾ ഈ ഇതിനകത്തൂടി വേണം നമ്മുടെ റിസോർട്ടിലെ ശിവൻ്റെ അമ്പലത്തിലേക്ക് പോകാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ശിവ ടെമ്പിൾ. വേണ്ട, ഇതേ സൂര്യൻ ഉദിച്ച് തന്നെയാണ് കേട്ടോ. ഇതേ സൂര്യൻ ഉദിച്ച് തന്നെ കണ്ടോ നമ്മുടെ ശിവ ടെമ്പിളിൻ്റെ മുകളിലേക്കൊന്ന് കയറാം. അടിപൊളി. ഇതാണ് നമ്മുടെ ശിവഭഗവാന്റെ പ്രതിഷ്ഠ. ഇവിടുത്തെ ചുറ്റിനും മലനിരകളാണ്. ഇത് കണ്ടോ, ഓ ഇത് നമുക്ക് ഒന്നും പറയാനില്ല. ഇത് കണ്ട, ആ എൻ്റെ ജീവിതത്തിലൊരു ഭാഗ്യം എന്ന് പറയും എനിക്കിവിടെ വരാൻ പറ്റിയത് കേട്ടോ. അത്രക്ക് ഭംഗിയുണ്ട് ഈ സ്ഥലം കാണാൻ. ഇതിൻ്റെ മുകളിലേക്ക് ഒരു സ്റ്റെപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും മുകളിൽ കയറി നിന്നൊന്ന് നോക്കാം. ഇതാണ് ആ വഴി. എന്താ ഭംഗി. സത്യം, ഞാൻ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്, കേരള, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശൊക്കെ. പക്ഷേ ഇത്ര മനോഹരമായൊരു ദൃശ്യം എൻ്റെ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് കിട്ടുന്നത്. കോടമഞ്ഞിങ്ങനെ നിൽക്കുമോ, മയിൽ കരയണ സൗണ്ടാണ് ഇത് കേൾക്കണത്. ഈ കാടുകളിലൊക്കെ നിറച്ച് മയിൽ, ആന, കാട്ടുപോത്ത്, അങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇത് ചുറ്റിനും കാടാണ്. ഇതിൻ്റെ നമ്മുടെ റിസോർട്ടാണല്ലേ കാണണം കേട്ടോ.
ഇത് സ്വിമ്മിംഗ് പൂളാണ് റിസോർട്ടിൻ്റെ. അവിടെ ഗ്ലോബിൽ താമസിക്കാം. അവിടെ ഗ്ലോബുണ്ട്, രണ്ട് ഗ്ലോബ് വെച്ചിട്ടുണ്ട്. ആ ഗ്ലോബുമേ താമസിക്കാം. പിന്നെ അതുകൂടാണ്ട് വില്ലാസ് ഉണ്ട്, അതുകൂടാണ്ട് റൂംസ് ഉണ്ട്. അപ്പോൾ ഇത്രയും ഇതാണ് ഇവിടെ ഉള്ളത് ഈ കാട്ടിന് നടുക്ക്. ഇതാണ് സ്വിമ്മിംഗ് പൂളിൻ്റെ ഫ്രണ്ട് ഭാഗം. നമുക്ക് സ്വിമ്മിംഗ് പൂളിലേക്ക് പോവാം. അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ് സ്വിമ്മിംഗ് പൂള് ഉള്ളത്. നീന്തി ക്ഷീണിച്ച് കഴിയുമ്പോൾ അന്ന് കുറച്ച് നേരം കിടക്കാനുള്ള ബീച്ചിലൊക്കെ ഉള്ള പോലത്തെ ഒരു സംഭവമാണ്. ഇത് കിഡ്സിനുള്ളതാണ് സ്വിമ്മിംഗ് പൂള്. പിന്നെ കുട്ടികൾക്ക് കുളിക്കാനുള്ളതാണ്. ഇതാണ് അഡൾട്ടിൻ്റെ. എന്താ പറയുക, ഈ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാണ്ട് മൊത്തമായിട്ട് കണ്ട. ഇതൊരു ഓപ്പൺ സ്റ്റേജാണ്. ഇവിടെ എന്തെങ്കിലും പരിപാടിയൊക്കെ നടത്തിയ ഇവിടെ ഇരുന്ന് കാണാം. അതിനുള്ളൊരു സംവിധാനമാണ്. സ്വിമ്മിംഗ് പൂളിൻ്റെ താഴെയായിട്ടുള്ള ഓപ്പൺ സ്റ്റേജാണ്. സീതപ്പഴമാണിത് ഉണ്ടാക്കി കിടക്കുന്ന. നമ്മൾ താമസിക്കുന്ന ഗ്ലോബ് വില്ലയുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടാക്കി കിടക്കുന്ന സീതപ്പഴമാണ്. മുള്ളുള്ള സീതപ്പഴമാണിത്. ഇവിടുത്തെ ഗ്ലോബ് വില്ലയാണിത്. ഇത് റൂംസാണ് ഇതിൽ താമസിക്കാനുള്ള. റിസോർട്ടിൽ താമസിക്കുന്ന സാറാണ്. സാറേ പേരെന്തെന്നാ?
சிவா.
ശിവ. എവിടെ നിന്നാണ് വരുന്നത്?
நாங்கள் திருப்பூர்.
തിരുപ്പൂർന്നല്ലേ. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ?
Nice nice, very nice.
Nice, very nice. ഒന്ന് ഇതാണ് ഇതിൻ്റെ ഉൾഭാഗം. ഫാനൊക്കെ വെച്ചിട്ടുണ്ട്. ഫാനിൻ്റെ ആവശ്യമില്ല, എന്നാലും വെച്ചിട്ടുണ്ട്. ബാത്റൂം ഇതിനകത്ത് തന്നെ ഉണ്ട്. ഈ ഹോട്ടൽ റിസപ്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോകുന്ന റോട്ടിൽ കൂടിയാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മൊത്തം നെല്ലിക്കയാണ്. നെല്ലിക്ക ഉണ്ടായിട്ടില്ല, നെല്ലിക്ക മരങ്ങൾ വെച്ച് പിടിപ്പിച്ചേക്കുവാണ്. ഇതിൻ്റെ പേരെന്താണെന്നറിയോ?
ഇത് സപ്പോട്ട.
ആ, ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ? ഈ സ്ഥലം ഇഷ്ടപ്പെട്ടിട്ടാണോ?
ആ സ്ഥലം നല്ല ഇഷ്ടമാണ്.
ആ, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വീണ്ടും വീണ്ടും വരുന്നതല്ലേ. ക്യാമ്പ് ഫയറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം. എൻ്റെ കുഞ്ഞ്, എൻ്റെ മോളല്ലേ കളിച്ചത്.
ആ, ഞാൻ കണ്ടായിരുന്നു, ഞാൻ അവിടെ നിന്ന് കണ്ടായിരുന്നു. ആ ശരി എന്നാ മേഡം. ഓക്കെ. ലോർഡ് ധന്വന്തരിയാണ്. ഇന്നലെ രാത്രിയാണ് ഇതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. മാനയുടെ റിസപ്ഷനിലേക്കുള്ള വഴിയാണ്. നല്ല കലമാനിനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ട, ഇത് താമസിക്കാനുള്ള റൂംസാണ്, റൂംസ്. ഇതിനകത്തൊരു ഓഡിറ്റോറിയം ഉണ്ട്. വൃന്ദാവൻ. നമ്മുടെ കണ്ണനും രാധയും മരത്തിൻ്റെ ചുവട്ടിൽ ഓടക്കുഴൽ ഊതിക്കൊണ്ട് നിൽക്കുന്ന സീനാണ്.
റിസപ്ഷനിലേക്ക് പോയിട്ട് റൂംസിൻ്റെ റെൻ്റൊക്കെ ഒന്ന് ചോദിക്കാം. വലിയ കിച്ചൺ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
നോൺ AC room 2800, രണ്ട് പേര് താമസിക്കുന്നത് 2800 വരും.
ആ ആ
AC room 3500 plus tax, 4000 plus tax, 5000 plus tax, അങ്ങനെ ഒരു 4 കാറ്റഗറിയിലാണ് ഇവിടെ റൂമുകളുള്ളത്.
ആ ആ റൂമുള്ളത്. ആ ഗ്ലോബ് വില്ലക്കൊക്കെ എന്താ റേറ്റ്?
ആ, അത് 5000.
5000 രൂപ. പിന്നെ ഹോം എല്ലാത്തിലും.
ഇതൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡാണ് എല്ലാത്തിലും. നമുക്കൊരു പിന്നെ ഇൻഡോർ ഗെയിംസ് റൂമുണ്ട്, കിഡ്സ് പാർക്കുണ്ട്, സ്വിമ്മിംഗ് പൂളുണ്ട്, സ്പാ ഉണ്ട്.
ആ ആ ആ ആ ആ
ഇത് ഒരു 15 ഏക്കർ പ്രോപ്പർട്ടിയാണ്.
15 ഏക്കറാണ്. ഫോറസ്റ്റാണ്.
ചുറ്റുഭാഗം ഫോറസ്റ്റാണ്. അതിൽ മാനുകൾ, പിന്നെ മയിൽ, മൊയൽ, അങ്ങനെ എല്ലാ ഇതുണ്ട്.
ആ ആ ആ ആ
പിന്നെ ചില ടൈമിൽ ആന വരും.
വരും. ഫുഡ് വെജിറ്റേറിയൻ മാത്രമുള്ളത്.
ഫുഡ് വെജിറ്റേറിയൻ മാത്രമേ ഉള്ളൂ.
ആ, എന്തൊക്കെ എല്ലാ ഐറ്റംസും ഉണ്ട്.
വെജിറ്റേറിയൻ എല്ലാ ഐറ്റംസും ഉണ്ട്. വെജിറ്റേറിയൻ, ചൈനീസ്,
ചൈനീസ്
സൗത്ത് ഇന്ത്യൻ എല്ലാ ഇതും.
എല്ലാം ഉണ്ട്.
കോയമ്പത്തൂർ നിന്ന് 30 കിലോമീറ്റർ ഉള്ളൂ ഇവിടേക്ക്.
ആ, ഇവിടേക്ക്
പിന്നെ നമുക്ക് അല്ലെങ്കിൽ മണ്ണാർക്കാട് വഴി ചുരം കയറിയിട്ട് അങ്ങനെ വരാം, അട്ടപ്പാടി വഴി.
അട്ടപ്പാടി വഴി. ഇത് സ്പായാണ്. സ്പായിൽ ഇത് കണ്ട ഇവിടെ ആളെ കിടത്തിയിട്ട് ആയുർവേദ മസാജ് ചെയ്യണ ഒരു സംഭവമാണ്. ഇത് മറ്റേ സ്റ്റീമാണ്, ആവി കൊള്ളണ. ഇതിനകത്ത് കയറി ഇരുന്നിട്ട് തല മാത്രം പുറത്തേക്കിട്ട് ഈ ഹോളിൽ കൂടി ഇത് കണ്ട, അതിൻ്റെ ഒരു സംഭവമാണ്. ടേബിൾ ടെന്നീസൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ബാഡ്മിൻ്റൺ കളിക്കാം, നല്ല ഒരു കോർട്ടുണ്ട്, ക്യാരം ബോർഡുണ്ട്, ബൂസ്റ്റ് ബാർ ഉണ്ട് കേട്ടോ. ഇത് ഒരു അടിപൊളി ഗെയിമാണ്. പിന്നെ ചെസ് ബോർഡുണ്ട്, സൈക്ലിംഗ് ഉണ്ട്. സൈക്കിളൊക്കെ ഇരിക്കണുണ്ടോ, സൈക്കിളുണ്ട്. 20 റൂമുകളുള്ള ഒരു ലക്ഷറി വില്ലയാണ്. അപ്പം ഞാനകത്തേക്ക് കയറുവാണ്. ഇതിനകത്ത് തന്നെ ഒരു നാലുകെട്ടൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, അടിപൊളിയാണ്. ഇതാണ് റൂം. നല്ല വിശാലമായ റൂമാണ്. ഇവിടുന്ന് ഈ ജനലൊക്കെ തുറന്നിട്ട് കഴിഞ്ഞ് ഇത് കണ്ടോ, കാടാണ് ബാക്കിൽ. പിന്നെ ഇവിടുന്ന് നോക്കിയാലും ഇത് കണ്ടോ, നല്ല ഭംഗിയാ. ബാത്റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഹായ്, ഞാൻ തന്നെ. ഇതാണ് ഈ ബാത്റൂം. നല്ല അടിപൊളി ബാത്റൂമാണ്. ഇത് കണ്ടോ, വലിയ ബാത്റൂമാണ്. നമുക്ക് ഒന്നും നോക്കാനില്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ, അത്ര ലക്ഷറിയാണ്. അപ്പോൾ ഇതുണ്ട അടിപൊളി. അപ്പം നമ്മുടെ വില്ലയുടെ ഓപ്പൺ ടെറസിൽ കയറി എന്നുള്ള കാഴ്ച കൂടി നമുക്കൊന്ന് കാണാം. അപ്പം ഞാൻ മുകളിലേക്ക് പോവുകയാണ്. ശരിക്കും സ്ഥലത്തിൻ്റെ പേരെന്തെന്നാ?
ആനക്കട്ടി,
ആനക്കട്ടി. ഈ നിലവിൽ റിസോർട്ടിരിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് കുലുക്കൂർ.
ആനക്കട്ടി കുലുക്കൂർ.
ഇതാണ് ഈ റിസോർട്ടിൻ്റെ മുകളിലെന്നുള്ളൊരു കാഴ്ച. അതിമനോഹരം അല്ലേ? ആൾക്കാരൊക്കെ പോകണുണ്ടോ അതിൽ കൂടി? ദൂരെ കാണാൻ പറ്റുന്നുണ്ടോ ആവോ? ആ ചിൽഡ്രൻസ് പ്ലേ ഏരിയ ആണ് അവിടെ, ആ താഴെ കാണും.
ഇതാണ് നമ്മുടെ റൂംസ്. റൂംസ് മൊത്തം ഫുള്ളാണ്. അതുകൊണ്ട് റൂമിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല. എല്ലാ റൂമിലും ആൾക്കാരാണ്. ഇതൊരു മെഡിറ്റേഷൻ ടെമ്പിളാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് പോകാം. അതിൻ്റെ മുമ്പിലുള്ള പൂക്കളൊക്കെയാണ് കാണുന്നത്. നല്ല ചെടികളെല്ലാം ഉണക്ക പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച് ഇതുണ്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ മെഡിറ്റേഷൻ ടെമ്പിളിൻ്റെ അകത്തേക്ക് പോകും. അതിൻ്റെ ബാക്കിലാണ് അതിൻ്റെ ഡോറ്. അപ്പോൾ നമുക്ക് ആ ഡോറ് വഴി അങ്ങോട്ട് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ മെഡിറ്റേഷൻ റൂം, ആകാശം പോലെ. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് വന്നേക്കണ ചിൽഡ്രൻസ് പ്ലേ ഏരിയയിലാണ്. ഇവിടെ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സഹോദരന്മാർ. ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പാർക്കാണ്. ഇവിടെ ഈ എന്താ ബാസ്ക്കറ്റ് ബോളുണ്ട്, അതുപോലെ തന്നെ തൂങ്ങിച്ചാടണ എന്തോ സാധനമൊക്കെ ഉണ്ട്. ഇതുപോലെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന. പിന്നെ ഊഞ്ഞാലുണ്ട്. ഞാനിപ്പോൾ ഉള്ള ചിൽഡ്രൻസ് പ്ലേ ഏരിയയിലാണ്. അപ്പോൾ റിസോർട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ആനക്കട്ടിയിലുള്ള ഈ നിർവാണി എന്ന് പറഞ്ഞ റിസോർട്ടിൽ എല്ലാവരും വന്ന് താമസിക്കണം. അത്രക്ക് മനോഹരമാണ്. ഇപ്പം നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി കാണും. റൂം റെൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് ഫോൺ നമ്പർ ഇട്ടേക്കാം, അതിൽ വിളിച്ച് സംസാരിച്ചിട്ട് വേണം വരാൻ. വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് Jeevanlal vlogsിൻ്റെ ഗുഡ് ബൈ.